ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും. പതിനെട്ട് സീറ്റിൽ വിജയം നേടിയിട്ടും തൃശൂർ കൈവിട്ടതാണ് കോൺഗ്രസിന്റെ വിജയം മങ്ങിപ്പിക്കുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷമാണ് തൃശൂർ മണ്ഡലത്തിലെ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ഇത് കാലാകാലങ്ങളായി കണ്ടുവരുന്നതുമാണ്. എന്നാൽ ഇത്തവണ ഏറ്റവും വലിയ പണി കിട്ടിയിരിക്കുന്നത് എൽ ഡി എഫിനാണ്. എൽ ഡി എഫിന്റെ വോട്ട് ചോർച്ച പരിശോധിച്ചാൽ ഏതൊരു ഇടതുപക്ഷക്കാരുടെയും നെഞ്ചൊന്നുലയും. കാരണം മിക്ക മണ്ഡലങ്ങളിലും സി പി എമ്മിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ മറിഞ്ഞിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. ഇതിനെ ചൊല്ലി ഇപ്പോൾ ഇടത് പാർട്ടിയിലും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ആലപ്പുഴയിലെ സി പി എമ്മിലെ വിഭാഗീയതയാണ് വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. കായംകുളം നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയതിന് പിന്നാലെ വിമർശനവുമായി Facebook പോസ്റ്റ് പങ്കുവച്ചതോടെയാണ് വിഭാഗീയതയിലേക്ക് വെളിച്ചം വീശുന്നത്. കായംകുളത്തിന്റെ വിപ്ലവം എന്ന പാർട്ടി അനുകൂല Facebook പേജിലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി I M നേതാക്കൾ ബി ജെ പിക്ക് വോട്ട് മറിച്ചെന്നാണ് പ്രധാനമായും ഉയർത്തുന്ന ആരോപണം. ഇവിടെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടണമെന്നും Facebook പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പോസ്റ്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. പത്തിയൂരിൽ നിന്നുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയും ദേവികുളങ്ങരയിലെയും കൃഷ്ണപുരത്തെയും നേതാക്കൾക്കെതിരെയും പോസ്റ്റിൽ ആക്ഷേപമുയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ മണ്ഡലം കൈവിട്ടതിന് പിന്നാലെയാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കായംകുളത്തെ വോട്ട് ചോർച്ചയെപ്പറ്റി ചർച്ചകൾ ഉയരുന്നത്. മണ്ഡലത്തിൽ ആരിഫ് പിന്നോട്ട് പോയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ വൻ കുതിപ്പാണ് നടത്തിയത്. ഇതോടെയാണ് വിമർശനം ശക്തമായത്. പാർട്ടി തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ സജീവമാണ്. ആരിഫിന്റെ കനത്ത തോൽവിയിൽ ആലപ്പുഴ സി പി എം ഞെട്ടലിലുമാണ്. ഇതിനിടയിലാണ് വിഭാഗീയത വീണ്ടും തലപൊക്കുന്നത്. നേരത്തെ ഇതിന് പാർട്ടി നേതൃത്വം ഇടപെട്ട് ഒരു അറുതി വരുത്തിയതാണ്. നിലവിൽ ഓരോ നേതാവിനെയും പിന്തുണച്ച് പ്രത്യേകം Facebook പേജുകളുണ്ട്. സൈബർ യുദ്ധത്തിനും ഇടക്കാലത്ത് താൽക്കാലിക വിരാമമിട്ടിരുന്നു. ഇതിനുശേഷം കുറെ നാളുകളായി ഗ്രൂപ്പുകൾ സജീവമല്ലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത് വീണ്ടും സജീവമായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ വിജയം നേടിയ ആരിഫ് ഇക്കുറി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. എന്ന് മാത്രമല്ല, ബി ജെ പി കൂടുതൽ കരുത്താർജിക്കുന്നതും ഫലങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് കെ സി വേണുഗോപാൽ മണ്ഡലം പിടിച്ചെടുത്തത്. ശോഭാ സുരേന്ദ്രൻ എൻ ഡി എക്ക് വേണ്ടി ഏതാണ്ട് മൂന്ന് ലക്ഷത്തിനടുത്താണ് വോട്ടുകൾ നേടിയതെന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടയിലാണ് വോട്ട് മറിച്ചെന്ന ആരോപണവുമായി സി പി എം അനുകൂല ഗ്രൂപ്പ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തോളം വോട്ടാണ് സി പി എമ്മിന് ഇത്തവണ കുറഞ്ഞിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിക്കാവട്ടെ ഒരു ലക്ഷത്തിലധികം വോട്ടുകളും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സി പി എമ്മിൽ പുതിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്.